അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പ്രഭാതം മുപ്പത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. സദഖല്ലാഹു മൗലാനൽ അദീം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സൂറത്തുൽ മസദിൻ്റെ അവശേഷിക്കുന്ന ചർച്ചയിലേക്കാണ് നാം കടന്നു വരുന്നത്. അബൂലഹബ് നശിച്ചു പോകട്ടെ എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ശാപ പ്രാർത്ഥന നടത്തിയതിനു ശേഷം തുടർന്ന് അള്ളാഹു പറയുന്നു, ഭൂമിയിൽ അവന് നാശവും സങ്കടവുമൊക്കെ വരുമെങ്കിൽ നാളെ ആഖിറത്തിൽ സയ്യസ്വലാ നാറൻ ദാത ലഹബ്, ശേഷം അവൻ തീജ്വാലകളുള്ള നരകത്തിൽ കടക്കാൻ പോവുകയാണ്. സയസ്വലാ നാറൻ ദാത ലഹബ്, കത്തിജ്വലിക്കുന്ന നരകത്തിൽ, തീയുണ്ടകൾ ധാരാളമുള്ള നരകത്തിൽ അവൻ പ്രവേശിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നർത്ഥം. അബൂലഹബിൻ്റെ പേര് സത്യത്തിൽ അബൂലഹബ് എന്നല്ല, മറിച്ച് അബ്ദുൽ ഉസ്സ എന്നായിരുന്നു അവൻ്റെ പേര്. അള്ളാഹുവിൻ്റെ അടിമയാകേണ്ട അവന് അബ്ദുൽ ഉസ്സ എന്ന് പേര് വെച്ചത് അള്ളാഹുവിനൊട്ടും ഇഷ്ടമില്ല. എന്നാൽ അതുകൊണ്ട് തന്നെ ഖുറൈശികൾ അവനെ വിളിച്ചിരുന്ന ഓമന പേരിൽ തന്നെയാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്തും അവനെ അഭിസംബോധന ചെയ്തത്, അബൂലഹബ്, അബൂലഹബിൻ്റെ കൈകൾ യഥാ അബീലഹബ് എന്ന് പറഞ്ഞുകൊണ്ട്. ഖുറൈശികൾ അങ്ങനെ വിളിക്കാൻ കാരണം അബൂ അബൂലഹബിൻ്റെ മുഖകാന്തി കൊണ്ടായിരുന്നു, മുഖത്തിൻ്റെ സൗന്ദര്യവും തെളിച്ചവുമായിരുന്നു അതിന് കാരണം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹദീസുകളിൽ അത് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെയാണ് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു പറയുന്നത്, അള്ളാഹുവിന് അവൻ്റെ പേര് ഉസ്സയുടെ അടിമ എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല. അതോടൊപ്പം തന്നെ മുശ്രിക്കുകൾ അവന് ചാർത്തിക്കൊടുത്ത ഓമനപ്പേര് അവന് വല്ലാതെ ചേരുമെന്ന ഒരു സൂചനയും കൂടെയാണ് അബൂലഹബ് എന്ന് തന്നെ പറഞ്ഞത്. പക്ഷേ അള്ളാഹു അവൻ്റെ സൗന്ദര്യത്തെ എടുത്തു കാണിക്കാനല്ല അബൂലഹബ് കാന്തിയുള്ളവൻ എന്ന അർത്ഥത്തിലല്ല പറഞ്ഞത്, മുഖത്തിന് തെളിച്ചമുള്ളവൻ എന്ന അർത്ഥത്തിലല്ല, മറിച്ച് അബൂലഹബ് എന്ന് പറഞ്ഞാൽ തീജ്വാലകളുടെ ഉപ്പ, നരകത്തിന്റെ തന്ത എന്ന് വേണമെങ്കിൽ പറയാം. അത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നരകത്തെ പരിചയപ്പെടുത്തുമ്പം സയസ്സുലാ നാറൻ ദാത്ത ലഹബ്, വിശുദ്ധ ഖുർആനിൽ ഈ ഒരൊറ്റ സ്ഥലത്ത് മാത്രമേ ദാത്ത ലഹബ് എന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. അല്ലാത്ത സ്ഥലത്തൊക്കെ നാറൻ തലല്ലാ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, സഈർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് കത്തിജ്വലിക്കുന്നതിന് വിവിധ ഉദാഹ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ദാത്ത ലഹബ് എന്ന പ്രയോഗം നടത്തിയത് ഇവിടെ മാത്രമാണ്. അത് അതും കൂടെ സൂചിപ്പിക്കാനാണ്. ഇവന്റെ പേര് എല്ലാ അർത്ഥത്തിലും ഒരു നരകാവകാശിയാണെന്ന നിലക്ക് അത് പൊരുത്തമുള്ള പേരാണെന്ന് കാണിക്കാൻ. അപ്പൊ അള്ളാഹു അവനെ ഇകഴ്ത്തിക്കൊണ്ടാണ് അബൂലഹബ് എന്ന് വിളിച്ചത്. സയസ്സുലാ നാറൻ ദാത്ത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, അവന്റെ കെട്ടിയോളും അവന്റെ കൂടെ നരകത്തിൽ പ്രവേശിക്കും, സംശയിക്കണ്ട. വിറകുകെട്ടി വിറകുകെട്ടി പെണ്ണിനെയാണ് ഞാനതുകൊണ്ട് ഉദ്ദേശിച്ചത്. അവളുടെ കഴുത്തിൽ ആ പനനാരുകൊണ്ടുള്ള ഒരു മാലയുണ്ട്, ഒരു കയറുണ്ട്. അവളുടെ കഴുത്തിലുണ്ടായിരുന്ന കയർ മാല, സ്വർണത്തിന്റെ മാല, അത് പൊക്കിപ്പിടിച്ചിട്ടൊരു ദിവസം അവൾ പ്രഖ്യാപിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യനായ അബൂലഹബിന്റെ ഭാര്യ മൂത്തമ്മ ഒരു ദിവസം പ്രഖ്യാപിച്ചു ശത്രുക്കളുടെ മുമ്പിൽ ചെന്ന്, തീർച്ചയായും ഈ മാല മുഹമ്മദിനെ നിങ്ങൾ വകവരുത്തുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഫണ്ടിലേക്ക് സംഭാവനയാണെന്ന് പറഞ്ഞ് അത്രത്തോളം മുത്തുനബിയെ വിഷമിപ്പിച്ചയാളാണ്. അതിനല്ലാഹു പറയുന്നു, നാളെ പരലോകത്തവൾക്ക് തീയിന്റെ ഒരു മാല ഞാനതിന് പകരം നൽകാൻ തയ്യാറാണ്. മറ്റൊരു വ്യാഖ്യാനത്തിൽ കാണാം, അബൂലഹബ് നരകത്തിൽ കടക്കുമ്പോൾ അബൂലഹബിനെ കത്തിക്കാൻ വേണ്ടി വിറകുകൾ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കത്തിച്ചുകൊണ്ടിരിക്കും. അതാണ് ഹമ്മാലത്തൽ ഹത്തബ്, വിറക് കെട്ടിപ്പെണ്ണായ നിലയിൽ അവൾ നരകത്തിൽ കടക്കും. ഫീ ജീദിഹാ ഹബലും മിൻ മസദ്, നിരന്തരമായി വിറക് കെട്ടിക്കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുന്ന ആളുടെ കഴുത്തിൽ ആ വിറകു കെട്ടാനുള്ള ഒരു കയറ് ഇങ്ങനെ നീട്ടിയിടാറുണ്ട്. അതാണ് പനനാരുകൊണ്ടുള്ള കയറ് എന്നും വിശദീകരിച്ചിട്ടുണ്ട്. അതും ഏറെ പൊരുത്തപ്പെട്ട വ്യാഖ്യാനമാണ്. എന്തുകൊണ്ടാണ് ഉമ്മു ജമീൽ അഥവാ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയായിരുന്നു, ഹർബിന്റെ മകളായി, അബൂ സുഫിയാന്റെ പെങ്ങളായിരുന്നു, അതായത് ഹർബിന്റെ മകളായിരുന്നു ഈ ഉമ്മു ജമീൽ, അബൂലഹബിന്റെ ഭാര്യയുമായിരുന്നു. വളരെ വിഷമിപ്പിച്ചു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ് എന്ന് പറഞ്ഞ ആയത്ത് ഇറങ്ങുന്ന സമയത്ത് അതാ ഇവൾ വരുന്നു, ഹാലിളകിക്കൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് വരുന്ന ഒരു ഘട്ടമുണ്ട്. മുദമ്മിമന്ന ബൈന വദീനഹു ഖാലൈന അസൈന എന്ന് പറഞ്ഞ് ഒരു ഭ്രാന്തിയെപ്പോലെ ഇവൾ തെരുവിലൂടെ പെണ്ണൊരുത്തി ഒരുമ്പെട്ടാൽ എന്ന അതേ അവസ്ഥയിൽ അവൾ കടന്നു വരുന്ന രംഗം ബഹുമാനപ്പെട്ട അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണുന്ന ഒരു സമയമുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് കണ്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, അതാ മൂത്തമ്മ വരുന്നുണ്ട്, വലിയ മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടാ വരുന്നത്. മുദമ്മിമന്നാ ബൈന, ജനങ്ങളെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ ഇവിടെ ഉണ്ട്, ജനങ്ങളെ പഴിക്കുന്നവനെ നമ്മൾ വിസമ്മതിച്ചിരിക്കുന്നു. വദീനഹു ഖലൈന, അവന്റെ മതത്തോട് നമുക്ക് വെറുപ്പാണ്. വ അംറഹു അസൈന, അവൻ എന്തു പറഞ്ഞാലും നമ്മളതിനെ ധിക്കരിക്കുകയേ ഉള്ളൂ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അവൾ വരുന്നത്. ഇന്നഹാല തജീഉ യാ റസൂലല്ലാ, നബിയെ അവൾ വരുന്നുണ്ടല്ലോ മൂത്തമ്മ, എന്തു ചെയ്യും, എനിക്ക് പ്രതിരോധിക്കാൻ പോലും പറ്റില്ലല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ തന്നെ പറഞ്ഞു, ഇന്നഹാലം തറാനി, പേടിക്കണ്ട, അവൾ എന്നെ കാണില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരുന്നു. അള്ളാഹു പറഞ്ഞു, വൈദാ ഖറഅ്തൽ ഖുർആന ജഅൽനാ ബൈനക വബൈനല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി ഹിജാബൻ മസ്തൂറ. നബിയെ തങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം തുടങ്ങിയാൽ തങ്ങളുടെയും അതുപോലെ തന്നെ അന്ത്യനാളിൽ വിശ്വസിക്കാത്തവരുടെയും ഇടയിൽ കനത്ത മറ സൃഷ്ടിക്കുമെന്ന്. അവൾ വരുന്നു. ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട്, എവിടെയാണ് നിന്റെ കൂട്ടുകാരൻ, എന്നെപ്പറ്റി അനാവശ്യം പാടിയ കൂട്ടുകാരൻ എവിടെയാണ് എന്ന് ചോദിക്കുന്നു. എൻ്റെ ഭർത്താവിനെ കുറിച്ച് അനാവശ്യം പാടിയ കൂട്ടുകാരൻ. ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ കൂട്ടുകാരൻ ഒരിക്കലും അനാവശ്യ കവിതകൾ ചൊല്ലാറില്ല, കവിത ചൊല്ലുന്ന ശൈലി തന്നെ എൻ്റെ കൂട്ടുകാരനില്ലല്ലോ, നിങ്ങളെന്തിന് വിമർശിക്കണം? ഉടനെ അവൾ പറഞ്ഞു, ഞാൻ ഹർബിന്റെ മകളാണെന്ന് ഖുറൈശികൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നിന്റെ കൂട്ടുകാരനോട് അടങ്ങിയിരിക്കാൻ പറയണം കേട്ടോ എന്ന് പറഞ്ഞ് കയ്യിലുള്ള കല്ല് നിലത്തേക്ക് വലിച്ചെറിഞ്ഞ് അവൾ പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാ റഅത്ക യാ റസൂലല്ലാ, അവൾ തങ്ങളെ കണ്ടില്ലല്ലോ തങ്ങളെ. അതെ, ഇതാണ് അള്ളാഹുവിന്റെ കാവൽ എന്ന് മുത്തുനബി വിശദീകരിക്കുകയും ചെയ്തു. ഇതോടുകൂടെ ഈ കൊച്ചു അധ്യായത്തിന്റെ വ്യാഖ്യാനം ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.